സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടോ. ഞാനിന്ന് നഗരത്തിലൂടെയുള്ള പോക്കൊക്കെ ഒഴിവാക്കിയിട്ട് ഇന്ന് നാട്ടുകൂടെ പോവാണ്. അതായത് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൂട്ടിലക്കടവിക്കാണ്. കൂട്ടിലക്കടവ് നിങ്ങൾക്ക് അറിയണ്ടാവില്ലേ? കൂട്ടിലക്കടവ് അതായത് അവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ ശ്രീകൃഷ്ണപുരത്തേക്ക്, കരിമ്പുഴ. അപ്പോൾ വെറുതെ ഇങ്ങനെ പോകുന്നതാണ്. ഒന്നാമത് ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർമാരോട് നമുക്കൊന്നും ഇനി അധികം പ്രസക്തിയില്ല. കാരണം നമ്മുടെ കാലമൊക്കെ കഴിഞ്ഞു, ഇനി എല്ലാതും ഇലക്ട്രിക്കിലേക്ക് വരികയാണ്. അപ്പൊ പിന്നെ അതിന് വലിയ പ്രസക്തി ഉണ്ടാവില്ല. ദാ എൻ്റെ മുന്നിൽ പോണു ഒരാള്, ഇയാള് കുറേ ഓടിയിട്ടുണ്ടാവും പാവം. അവസാനം മഞ്ഞ പെയിന്റ് മാറ്റിയിട്ട് വെള്ള പെയിന്റിലാക്കി.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
അതായത് നമ്പർ പ്ലേറ്റിന്റെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്കൊന്നും വലിയ സ്കോപ്പിന്റെ കാര്യം ഉണ്ടായിന്ന് വരില്ല, എല്ലാതും അങ്ങനെ തന്നെയാണ് ഇനി വരിക. അപ്പൊ നിങ്ങളെന്തായാലും കാഴ്ചകൾ കാണുക കേട്ടോ സുഹൃത്തുക്കളെ. നമ്മൾ പൊതുവേ ഒരാളെ പറ്റിയും കുറ്റം പറയരുത്. ഈ വളവിലൊന്നും ഓവർടേക്ക് ചെയ്യരുത് കേട്ടോ. അപ്പൊ ഞാൻ ചെയ്തു എന്നല്ല, ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ആ വെള്ളവരുടെ കറക്റ്റ് സെന്ററായിട്ടാണ് പോയത്. ഈ വളവുകളിൽ എത്തുമ്പോൾ നിങ്ങൾ ഇടതുവശത്തോടു കൂടി ചേർന്ന് പോവുക. കാരണം അവിടുന്ന് വാഹനങ്ങൾ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ പോവുക. ഇത് ഞാൻ കുറേ വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അതേമാതിരി ഈ വളവിൽ നിങ്ങൾ ഈ സൈഡ് ചേർന്ന് പോവുക, ഇടതുവശം. വലതുവശത്തേക്ക് നിങ്ങൾ പോകാൻ അധികാരം നിങ്ങൾക്കില്ല. അതെന്താ പറയുക, വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ന്യായീകരിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല. അതാണ് ഞാൻ പറയണത്.
മാന്നാറിലെ പൂമൈനയ്ക്കും ആറന്മുളെ പൂവാലിക്കും ഇന്നാണല്ലോ
ഇതൊരു മലയാണ് കേട്ടോ. മല പറഞ്ഞ ഹില്ല്, ഹിൽ ടോപ്പ്. അത് ഇവിടെയൊക്കെ ആദ്യം നല്ല കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അതൊന്നുമില്ല. ഇപ്പം ഉണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. മഴ പെയ്യുമ്പോഴാണ് നമുക്ക് കാണാൻ കഴിയുക. ഞാൻ കാണിച്ചു തരാം ഒരു ദിവസം. കാട് ഏരിയയാണ് ഇതിക്കടെ, രണ്ട് സൈഡും കാടാണ്.
പന്തലിട്ട് പട
ഞാൻ ഇതാണ് പറഞ്ഞത്, നിങ്ങൾ ഇടതുവശം പോകണം ഇടതുവശം പോകണം എന്ന്. കാരണം വലിയ വാഹനങ്ങളായാലും ചെറിയ വാഹനങ്ങളായാലും വരുന്നത് എത്ര സ്പീഡിലാണ് നമുക്ക് ഒരിക്കലും കണക്കൂട്ടാൻ കഴിയില്ല.
താരും തളിരും മിഴിപ്പൂ താഴെ ശ്യാമാംബരത്തിൻ
ഈ ഭാഗത്തൂടെ അധികം ടിപ്പറുകളാണ് വരിക. ടിപ്പർ, ടോറസ്, വലിയ വലിയ ഹെവി വെഹിക്കിൾ വാഹനങ്ങളാണ് വരിക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ക്രഷറില്ലേ, മെറ്റൽ മെറ്റൽ അതേപോലെ ഈ സിമെന്റ്, അങ്ങനത്തെ വാഹനങ്ങളൊക്കെയാണ് അധികം ഇതിൽ വരിക. കാരണം അത് ആര്യമ്പാവ് വഴി പോവാ, നമ്മ മറ്റേ തോട്ടല, കൃഷ്ണപുരം, ആര്യമ്പാവ്, മണ്ണാർക്കാട്. പക്ഷെ അതിനേക്കാൾ ഷോർട്ടാണ് ഇത്. ഇത് നേരെ പൊന്നങ്കോടാണ്. ബാക്കിലേക്ക് പോയാൽ നേരെ പൊന്നങ്കോടാണ്. കാര്യമായിട്ട് ഇവിടെ വളവുകൾ മാത്രമേ ഉള്ളൂ. കാരണം മല ഇറങ്ങാണ് ഇപ്പോൾ. മല എന്നല്ല, മല തന്നെയാണ്. പക്ഷേ കുറച്ചൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. പുറത്തൊരു ഈ വലതുവശത്തൊരു പള്ളിയുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്. അതായത് വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ദിവസമാണ് ഒന്ന്. നമ്മൾ ഇടതുവശത്തേക്കാണ് പോകേണ്ടത്, വലതുവശത്തേക്കാണ് പോകേണ്ടത്. ഇടതുവശമല്ല, നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് വേറെ ഇവിടേക്ക് എത്തും. എന്താ ശ്രീകൃഷ്ണപുരം ആ ഭാഗത്തേക്ക് ഷോർട്ടാണ്. ഇവിടെയൊക്കെ ഷോർട്ട് വഴികളാണ് അധികം. കരിമ്പുഴ പാലം എന്നാണ് ശരിക്കും ഇതിന് പറയുക.
ഇതാണ് കരിമ്പുഴ, കരിമ്പുഴ കൂട്ടിലക്കടവ് പറയുന്ന സ്ഥലം. അപ്പോൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടോ? ക്ലിയർ. അവിടെ പശുവിനെ ഒക്കെ കുളിപ്പിക്കുന്നുണ്ട് ആരൊക്കെ. അതൊക്കെ നമ്മുടെ പുഴയിൽ നാട്ടിൽ നടക്കണതാണ്. അതിപ്പോൾ വലിയ കൊലപാതക കുറ്റമൊന്നുമല്ല കേട്ടോ. കുറേ ആൾക്കാരുണ്ട് അങ്ങനെ. അതാണ് കരിമ്പുഴ പാലം. പിന്നെ അതാ കാണുന്നുണ്ടോ, ഇത് ശരിക്കും കുന്തിപ്പുഴയാണ് കേട്ടോ. കുന്തിപ്പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഇത് അധികം ടിക്കറുകള ടിപ്പറുകളാണ് അധികം ഇതിൽ കൂടെ വരിക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്രഷർ കാര്യങ്ങളിലൊക്കെ വേണ്ടിയുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഫോൺ ചിലപ്പോൾ വെള്ളത്തിലേക്ക് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ കരിമ്പുഴ കൂട്ടിലക്കടവ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഈ ഇരുവശങ്ങളിലും ഇവിടെ കൈത്തറി വസ്ത്രങ്ങളാണ്. അതായത് കരിമ്പുഴയുടെ പ്രത്യേകത അതാണ്, കൈത്തറി വസ്ത്രങ്ങൾ, ഹാൻഡ്ലൂംസ് ഇവിടെ കുറേ ഉണ്ട്. നല്ല ഫേമസ് ആണ് കേട്ടോ ശരിക്കും ഇവിടെ. പക്ഷേ എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവൂലേ, ആദ്യമൊക്കെ നല്ല അടിപൊളി പിന്നെ കൈത്തറി വസ്ത്രങ്ങളായിരുന്നു, ഹാൻഡ്ലൂംസ്. ഇതാണ് അവിടെ വലിയൊരു ബോർഡ്. ഇവിടെ അത്യാവശ്യം വില കമ്മിയായിട്ട് കിട്ടും കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുത്ത് കാണാം.
അതായത് ഇവിടെയൊക്കെ ആദ്യം നല്ല കൈത്തറി കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ലാന്നില്ലാന്നല്ല, പക്ഷേ എന്തൊക്കെയൊരു ആൾക്കാർ വരലുണ്ട്, വരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടുന്ന് ആദ്യമൊക്കെ വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കാണാം.
അപ്പോൾ പിന്നെ ഞാൻ അവരുടെ അടുത്ത് അനുവാദം ചോദിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. കാരണം നമുക്ക് ഒരാളെ ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മൾ വെറുതെ അങ്ങോട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ചോദ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ആദ്യം നമ്മൾക്ക് നമ്മുടെ മനസ്സിനോട് തന്നെ അനുവാദം ചോദിക്കണം കേട്ടോ സുഹൃത്തുക്കളെ. നമ്മളെ ഇഷ്ടത്തിനൊന്നും ഇപ്പം ചെയ്യരുത്. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. ഞാൻ ഇതാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ കാലങ്ങളൊക്കെ ഒരുപാട് മാറി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഇതിലൂടെ അധികം ടിപ്പർ വാഹനങ്ങളാണ് വരിക ഈ കരിമ്പുഴ ശ്രീകൃഷ്ണ റോഡ് കൂടെ. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് കെയർ ചെയ്തിട്ട് പോകണം. കാരണം ഇതൊക്കെ ലോഡ് കൊണ്ട് പോണ വാഹനങ്ങളാണ്. അവര് ഒറ്റ ചിന്ത ഉണ്ടാവുള്ളൂ ഇവർക്ക്, ഈ ലോഡ് എങ്ങനെയെങ്കിലും ഒന്ന് തട്ടണമെന്ന്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് പോകണം. ഇവിടെയൊക്കെ മെയിനായിട്ട് വളവുകളാണ് വരുന്നത്. അപ്പോൾ ഈ വളവിൽ മെയിനായിട്ട് നിങ്ങൾ ഓവർടേക്ക് ചെയ്യരുത്. ഓവർടേക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ ഹോൺ മുഴക്കിയിട്ട് പോകണം. ഞാൻ ഇപ്പോൾ ഓവർടേക്ക് ചെയ്യാത്തത് എന്താ ഹോൺ അടിക്കാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ പോയാൽ മതി. പിന്നെ ഇവിടെ ശ്രീ ശ്രീരാമസ്വാമി ക്ഷേത്രമുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഞാൻ ഇവിടേക്കൊക്കെ പലവട്ടം ഓട്ടം വന്നിട്ടുണ്ട് കേട്ടോ.
അതാ കാണുന്ന സ്ഥലമല്ലേ, അവിടെയാണ് നമ്മൾ ഈ മരിച്ചു പോയ ആൾക്കാർക്ക് ബലി കൊടുക്കണ സ്ഥലം. അത് ആദ്യം ഈ ഗ്രൗണ്ടിലൊക്കെ ആയിരുന്നു. പിന്നെ ഗ്രൗണ്ടിൽ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഇവിടെയൊക്കെ തിരക്ക് കൂടുന്നതിന് വെച്ചിട്ട് ഈ ഗ്രൗണ്ടിൽ മൊത്തം ആൾക്കാരാവും. ഇതാണ് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ കൊടിമരം കേട്ടോ. ഇത് ഏകദേശം നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. എത്ര വർഷം എന്ന് കറക്റ്റായിട്ട് ആർക്കും അറിയില്ല. അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. ഇവിടെ വന്നിട്ട് നിങ്ങൾ ബലിതർപ്പണമൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇത് വെയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കൊണ്ട് നിങ്ങൾക്ക് ആ നിഴല് മാത്രമായിട്ടോ കാണാൻ പറ്റുന്നത്.
ഇതാണ് കരിമ്പുഴ ജംഗ്ഷൻ. ഇവിടുന്ന് വലതുവശത്തേക്ക് നിങ്ങൾക്ക് മണ്ണാർക്കാട് കോഴിക്കോട് പോവാം. ഇടതുവശത്ത് നിങ്ങൾക്ക് നേരെ ശ്രീകൃഷ്ണപുരം, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി ആ ഭാഗത്തേക്കൊക്കെ പോവാം. അങ്ങനെ പാലം കൂടി ഒന്ന് കാണിച്ചു തരാം. പാലത്തിന്റെ സൈഡിൽ രണ്ട് സൈഡിൽ കൂടെ പുല്ലുകളുണ്ട്, അതുകൊണ്ട് ക്ലിയർ വ്യൂ ഇല്ല. എന്നാലും ഞാൻ ചെറുതായിട്ട് കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ കരിമ്പുഴ. അപ്പോൾ ഈ വെയിലിൻ്റെ ഇത് കാരണം എത്ര ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും നിങ്ങൾ ഒന്ന് കാണുക. ഇതാണ് കരിമ്പുഴ. അതാ കാണുന്നില്ലേ, അവിടെയാണ് ആ ആ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഞാൻ കാണിച്ചു തന്ന അമ്പലം. ഇവിടെ പാലത്തിൻ്റെ മുകളിൽ നിർത്താനുള്ള അധികാരം നമുക്കില്ല. പക്ഷേ എന്നാലും ജസ്റ്റ് പോകുമ്പോൾ ഒന്ന് എടുത്തു എന്ന് മാത്രം.
ഇനി ഇത് ഇടതുവശത്ത് ഒരു ശിവന്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വന്ന വഴിയല്ല പോണത്, ഞാൻ ഇനി നേരെ മെയിൻ റോഡ്, നേരെ ആര്യമ്പാവ്. എന്തായാലും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടേ കാര്യമായിട്ട് ഓട്ടം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കൊരു കാഴ്ചകളും കിട്ടാം, എനിക്ക് എൻ്റെ കാര്യം പറയാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് താഴെയുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കാണുക സുഹൃത്തുക്കളെ.
ഇത് നേരെ പോണ ആര്യമ്പാവ് കേട്ടോ. ആര്യമ്പാവ് ജംഗ്ഷനിലെത്തും. അവിടുന്ന് ഇടതുവശത്തേക്ക് പോയാൽ നിങ്ങൾക്ക് കോഴിക്കോട് മണ്ണാർക്കാടൊക്കെ പോവാം. നല്ല പിന്നെ രസമുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ പാലക്കാട് ജില്ലയിൽ നിങ്ങൾ കാണാത്ത എന്തൊക്കെയുണ്ട്? കണ്ടത് ഞാൻ മണ്ണാർക്കാടിന്റെ അല്ലെങ്കിൽ പാലക്കാടിന്റെ മാത്രം എടുത്ത് പറയല്ല, നിങ്ങൾ കാണാത്തത് എന്തൊക്കെ ഉണ്ടെന്ന് അറിയോ പാലക്കാട് ജില്ലയിൽ? ഈ റോഡിന്റെ കാര്യം മാത്രമല്ല, വേറെ ഉണ്ട് കുറേ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ. അത് ഞാൻ നിങ്ങൾക്ക് പിന്നീട് കാണിച്ചു തരാം. എന്തായാലും ഞാനിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോ നമുക്കത് ഇങ്ങനെയൊക്കെ തുടങ്ങുമ്പോൾ കുറച്ചൊരു പരിചയ കമ്മി ഉണ്ടാവും. ഏഹ് ഇവിടെ റോഡിൽ സെൻസറൊക്കെ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല. അപ്പൊ അതിന്റെ റോഡിന്റെ റോഡും കാര്യങ്ങളൊന്നും അറിയില്ല. അതാണ് സംഭവം, എനിക്ക് അറിയാനല്ല. ഇതാണ് തോട്ടല എന്ന് പറഞ്ഞത്, തോട്ടല. അതെങ്ങനെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ പഴയ ഈ നമ്മുടെ ഈ സ്ഥലത്തിനൊക്കെ പേര് ഇടുന്ന ഒരാളുണ്ടാവും, അത് ഫേമസ് ആക്കിയ കുറെ ആൾക്കാരുണ്ടാവും. പക്ഷെ അവരൊന്നും ഇപ്പോ നമ്മുടെ ഈ നാട്ടിൽ ഉണ്ടായി ഉണ്ടായിക്കൂടണമെന്നില്ല. ഏ ഇവിടെയൊക്കെ മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകണമെന്നാണ് സൈൻ ബോർഡ് കാണുന്നത്. പക്ഷെ നല്ല റോഡാണെങ്കിൽ ഇതിലും കൂടുതൽ പോകും. പിന്നെ നമ്മുടെ ഇടതുവശത്ത് ബാഗും പിടിച്ച് കുട്ടികളൊരു സൈൻ ബോർഡ് കാണാനുണ്ട്. അവിടെ സ്കൂളുണ്ട് കേട്ടോ. അതാണ് അവിടെ വലതുവശത്ത് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ വട്ടമ്പലത്തെത്താം, വട്ടമ്പലം മെയിൻ സെന്ററിലെത്താം. പക്ഷെ ഒന്നുകൂടി ബെറ്റർ ഈ റോഡ് തന്നെയാണ്. അത് അവിടെയുള്ള ഗ്രാമവാസികളുണ്ടാവും, അവർക്ക് വേണ്ടി കൊടുത്ത റോഡ് കൂടിയാണ്. പിന്നെ വട്ടമ്പലം ജംഗ്ഷൻ ഒന്നുകൂടി ഷോർട്ടായിട്ട് കിട്ടും, അതൊക്കെ വേണ്ടിയിട്ടാണ്. ഇതാണ് സ്കൂള്, കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഇത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ എന്നാലും ഞാൻ ഈ വഴി വന്നപ്പോൾ കാണാത്ത കുറേ ആൾക്കാരുണ്ടാവും നമ്മുടെ കേരളത്തിൽ, അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിൽ തന്നെ ഇതൊന്നും കാണാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. പിന്നെ ഈ സ്ഥലമാണ് കോട്ടപ്പുറം. കോട്ടപ്പുറം ഭരണി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടുണ്ടാവും. കോട്ടപ്പുറം ഭരണി കേൾക്കാത്തവർ ആരാണ് ഈ കേരളത്തിൽ? ഇതാണ് വലതുവശത്തുള്ള ഒരു ആ ദേവീക്ഷേത്രമാണ്. ഞാൻ അതും കൂടി കാണിച്ചു തരാം. ഇവിടെയൊക്കെ ലക്ഷക്കണക്കിന് ആരാധകര് ദേവിയുടെ അടുത്ത് വന്നിട്ട് അനുഗ്രഹം മേടിച്ച് പോവാറുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ശ്രീ തിരുവിളനാട് ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ നല്ല പിന്നെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് ഇപ്പൊ വിശ്വാസത്തിനല്ലല്ലോ പ്രസക്തി. എന്തിനാണ് ഇപ്പൊ പ്രസക്തി ഉള്ളത് ഇതൊക്കെ? ഇവിടെ ഉള്ളിക്ക് എടുക്കാനുള്ള വീഡിയോ എടുക്കാനുള്ള അധികാരം നമുക്കുണ്ടോന്ന് അറിയില്ല. എന്നാലും വീഡിയോ എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറ്റകരമായ കാര്യമാണ് എല്ലാവരും അങ്ങനെ വിശ്വസിക്കുന്നത്.
ഇതാണ് ദേവി ക്ഷേത്രം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടും ഇവിടെ വന്ന് തൊഴുതിട്ടൊക്കെ ഉണ്ടാവും. ഇവിടെ കുറേ പ്രാവുകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ കമ്മിയാണ് ഇപ്പോൾ. അത് പത്ത് മണി പതിനൊന്ന് മണിയായില്ലേ. അപ്പോൾ ആ തിരുമേനിമാരൊന്നും കാണാനില്ല, എല്ലാം അമ്പലം പൂട്ടി പോയിട്ടുണ്ട്. ഇതാണ് അമ്പലം കേട്ടോ.
അങ്ങനെ നമ്മൾ ആര്യമ്പാവിൽ എത്താറായിട്ടോ. ഇപ്പൊ ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ടാവും. ഇപ്പൊ നാളെ നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷകളാണോ? ഞാൻ വേറെ ചോദിക്കട്ടെ, വേണ്ട, ആരും ചോദിക്കണ്ട. ചോദിച്ചു കഴിഞ്ഞാ ആരും ഒന്നും പറയണമില്ല. ഇതാണ് ആര്യമ്പാവ് കേട്ടോ, ആര്യമ്പാവ് ജംഗ്ഷൻ. നമ്മള് യാത്രകളൊക്കെ പോകുമ്പോ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ പിന്നെ ടൗൺ ഏരിയ ആയതുകൊണ്ടേ, ടൗൺ എന്നല്ല, നമ്മൾ പോകുന്ന റൂട്ടിലത്തെ സ്ഥലം മാത്രം. ഇതൊക്കെ റെസ്റ്റ് ഏരിയ ആണ് കേട്ടോ. ഇടതുവശത്തും വ- വലതുവശത്തൊക്കെ കാണാൻ റെസ്റ്റ് ഏരിയ ആണ് റോഡിന്റെ രണ്ട് സൈഡിലും. ഇവിടെ ക്രോസ് ആയിട്ടൊക്കെ വരാനുണ്ടോ, ലൈന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരാം. അവിടെ നമുക്ക് വാഹനങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടുള്ളതാണ്.